പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ ഇരുപത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങളെക്കുറിച്ചാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഭഗവാൻ അർജുനനോട് ഉപദേശങ്ങളെ തുടരുകയാണ്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കാം. ഭൂതാനി ഭൂതങ്ങൾ, ശരീരങ്ങളും സമസ്ത ജീവികളെയുമാണ് ഭൂതങ്ങൾ എന്ന് വിളിക്കുന്നത്. അവ്യക്താദീനി അവ്യക്തം ആദിയായവ, വ്യക്തമധ്യാനി മദ്യം മാത്രം വ്യക്തമായുള്ളവ, അവ്യക്ത നിധനാനി അവ്യക്തതയിൽ തന്നെ നിധനമായവ, ഏവ തന്നെ, ഹേ ഭാരത അല്ലയോ അർജുന, തത്ര ആയതിൽ, ക എന്തു, പരിദേവന വ്യസനം ചെയ്യാനാണ്. അല്ലയോ അർജുന, ശരീരങ്ങളെല്ലാം തന്നെ അവ്യക്തത്തിൽ ആരംഭിച്ച് അവ്യക്തത്തിൽ അവസാനിക്കുന്നതാണ്. ഇടയ്ക്കുള്ള മധ്യകാലം മാത്രം വ്യക്തതയുള്ളവയാണ്. ഇവയിൽ നീ എന്തിനാണ് വ്യസനിക്കുന്നത്? ഇവിടെ എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? നാം എവിടെ നിന്ന് വന്നു, നാം എവിടേക്ക് പോകുന്നു? ഈ ചോദ്യം സാമാന്യേനയുള്ള എല്ലാ മനുഷ്യനും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എവിടെ നിന്ന് വന്നു ഞാൻ, എവിടേക്ക് പോന്നു ഞാൻ? എനിക്കിപ്പോൾ അറിയാം ഞാനൊരു മനുഷ്യനാണ്, എനിക്കിത്ര പ്രായമായി, എൻ്റെ വീട്ടിൽ ഒരു വളർത്തു പട്ടിയുണ്ട്, അതിത്ര വർഷമായി, അവിടെ ഒരു കോഴിയുണ്ട്. അങ്ങനെ എനിക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളുടെ പ്രായത്തെക്കുറിച്ചും ആ ജീവനെക്കുറിച്ചൊക്കെ എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ ഇതൊക്കെ എവിടുന്ന് വന്നു എന്ന് ചോദിച്ചാൽ അതിനെനിക്കുത്തരമില്ല. ഇനി ഇതൊക്കെ എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അല്ലയോ അർജുന, നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ദ്രോണരും ഭീഷ്മരുമെല്ലാം തന്നെ എവിടുന്ന് വന്നു? ഇന്നവരുണ്ട്, അതുകൊണ്ട് നീ അവരെ കുറിച്ച് പറയുന്നു, ഇതെൻ്റെ പിതാമഹനാണ്, എൻ്റെ ഗുരുവാണ് എന്നൊക്കെ പറയുന്നു. നാളെ അവർ എവിടേക്ക് പോകും? നമ്മൾ ഇന്ന് കാണുന്നത് ഈ മധ്യ അവസ്ഥയാണ്. സൂര്യനുണ്ട്, ഭൂമിയുണ്ട്, ജലമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ ഇന്നലകളിൽ സൂര്യൻ ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുമോ?
നാളെ എപ്പോൾ സൂര്യൻ ഇല്ലാതാകും, ഭൂമി ഇല്ലാതാകും എന്ന് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ നാശമുണ്ട്. അതെപ്പോഴെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മളെല്ലാം മധ്യഭാഗത്താണ്. എപ്പോ ഉണ്ടായി എന്ന് നമുക്കറിയില്ല, എപ്പോ അവസാനിക്കുമെന്നും നമുക്കറിയില്ല. അതിനിടയിൽ മധ്യഭാഗത്ത് കൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ചിന്തിക്കുവാൻ പറ്റുന്നതേ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. ഇതിൻ്റെ മുമ്പും ഇതിനു ശേഷവും എന്തു സംഭവിക്കുന്നു എന്ന് ചിന്തിക്കുന്നവൻ ജ്ഞാനിയാണ്. അതാണ് അറിവിൻ്റെ ലക്ഷണം. ഞാൻ എവിടെ നിന്ന് വന്നു? ഈ ഞാനെന്ന സത്യം എന്താണ്? ഞാൻ കൈ, ഞാൻ കണ്ണ് എന്നാരും പറയാറില്ലല്ലോ. എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ കാല്, എൻ്റെ മൂക്ക് എന്നാണല്ലോ പറയുന്നത്. എങ്കിൽ എൻ്റെ എന്ന് പറയുമ്പോൾ ഈ കൈയും കണ്ണും കാലും മൂക്കും നാക്കും ഒന്നുമില്ലെങ്കിലും ഈ ഞാൻ ബാക്കിയുണ്ടല്ലോ. എങ്കിൽ ഈ ഞാൻ എവിടെ നിന്ന് ആരംഭിച്ചതാണ്? ജീവന്റെ ആരംഭം എവിടെ നിന്ന് ആരംഭിച്ചു? പുംബീജവും അണ്ഡവും ഗർഭപാത്രത്തിൽ സംഗമിച്ച് ജീവനുള്ള കുഞ്ഞായി വളരുന്നുവെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ബീജത്തിന് ജീവനില്ല എങ്കിൽ ജീവനുള്ള കുഞ്ഞുണ്ടാകുമോ? ഉണ്ടാകില്ല. എങ്കിൽ ജീവന്റെ ആരംഭം എവിടെ നിന്നാണ്? ഇന്ന് മനുഷ്യ ശരീരത്തിൽ വസിക്കുന്ന ഞാൻ ഇന്നലെ ഏതു ശരീരത്തിലായിരുന്നു? ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. നാളെ ഞാൻ എവിടെ ആയിത്തീരും? ഈ ചോദ്യത്തിനും മറുപടിയില്ല. ഇവിടെയാണ് കർമ്മവാസനയെക്കുറിച്ചും ആത്മാവ് എങ്ങനെയാണ് ഒരു സംസ്കാരത്തെ രൂപീകരിച്ചിട്ട് അടുത്ത ജന്മത്തെ പ്രാപിക്കുന്നത് എന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് ഈ ജന്മത്തിൽ കുറേ ആളുകൾ ദുരിതം മാത്രം പേറി നടക്കുന്നു. അത് ശാരീരികമായിട്ടാവാം, മാനസികമായിട്ടാവാം, എല്ലാം കൊണ്ടും ദുരിതം പേറി നടക്കുന്നവരെ നമുക്ക് ചുറ്റും കാണുന്നില്ലേ? ചില കുട്ടികൾ ജനിച്ച ഉടനെ വളരെ വികൃതമായ രൂപങ്ങൾ, അവർ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അവർക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. ദൈവം കരുണാമയനായിരുന്നുവെങ്കിൽ, ദൈവത്തിന് പക്ഷഭേദമില്ല, പുനർജന്മവും പൂർവജന്മവുമില്ല എങ്കിൽ ഒരു കുഞ്ഞിനെ ഇങ്ങനെ സൃഷ്ടിക്കണമായിരുന്നോ? നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ചെന്നാൽ എൻഡോസൾഫാൻ അത് വിതറിയ ഭാഗത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ നമ്മൾ കണ്ടിട്ടില്ലേ? എത്ര വലിയ ദുരിതമാണ് ഈ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്. ദൈവം കാരുണ്യവാനും നീതിമാനും യാ യാതൊരാളോടും പക്ഷഭേദവുമില്ല എങ്കിൽ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ ഇത്രയും വലിയ തലയോടുകൂടി സൃഷ്ടിച്ചത്? ഇവരുടെ തല എങ്ങനെയാണ് ഇത്ര വലുതായി തടിച്ചു വന്നത്? എങ്ങനെയാണ് ഉഗാണ്ടയിലും എത്യോപ്യയിലുമുള്ള കുട്ടികൾ എല്ലും തോലുമായി പട്ടിണി കിടന്ന് മരിക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചത്? ഇതിനൊന്നും മതങ്ങൾക്ക് ഉത്തരമില്ല. ഇതിനൊന്നും നമ്മുടെ മനുഷ്യന് ഉത്തരവില്ല. ഇവിടെ ഉത്തരമുള്ളത് ഹിന്ദുവിന് മാത്രമാണ്. എന്താണ് ആ ഉത്തരം?
ഇന്ന് നീ ചെയ്യുന്ന, നിന നീ അനുഭവിക്കുന്ന എല്ലാ വിഷമതകൾക്കും കാരണം നിന്റെ പൂർവജന്മത്തിലെ കർമ്മമായിരുന്നു. ഇത് ഇല്ലെങ്കിൽ തന്നെ ഈ വിശ്വാസം നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. അല്ലെങ്കിൽ ഈ വിശ്വാസം നമ്മുടെ ഇപ്പോഴത്തെ പ്രാരാബ്ദങ്ങൾക്ക് പരിഹാരവുമാണ്. എന്നാൽ മതവിശ്വാസി പറയുന്നു, ദൈവം ഫ്രഷായിട്ട് സൃഷ്ടിക്കുകയാണ്, അവൻ്റെ ഇച്ഛക്കനുസരിച്ച് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചതാണ് എങ്കിൽ കുറെ ആളുകൾക്ക് കണ്ണും കാതും മൂക്കും നാക്കും കൊടുത്തില്ല എങ്കിൽ ദൈവം എങ്ങനെ നീതിമാനാകും? എങ്ങനെ കരുണാമയനാവും? ആവില്ല. എന്നെ നല്ലത് പഠിപ്പിക്കുവാൻ അയൽക്കാരന് കാല് കൊടുക്കാത്തതിൽ ഏത് എന്തർത്ഥമാണുള്ളത്? ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ ചോദ്യങ്ങൾ വലിയൊരു സമസ്യയായിട്ട് നമ്മുടെ എല്ലാം മനസ്സിലുമുണ്ട്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം തേടുവാൻ എല്ലാവരും തയ്യാറല്ല. ജിജ്ഞാസുക്കളാണ് ഉത്തരം തേടുന്നത്. അതുകൊണ്ടാണ് ശാസ്ത്രകാരന്മാരുണ്ടാകുന്നത്. എല്ലാവരും ശാസ്ത്രകാരന്മാരാകുന്നില്ല. ആകാശത്തിൽ പറവ സഞ്ചരിക്കുന്നത് കണ്ടു, പറക്കുന്നത് കണ്ടു. രണ്ടാളുകൾ ചിന്തിച്ചു, എന്തുകൊണ്ട് മനുഷ്യനും അങ്ങനെ പറന്നുകൂടാ? അവർ പല പരിശ്രമങ്ങളും നടത്തി. ഒടുവിൽ ആ റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടെത്തി. ആകാശത്തിൽ പറവയെ പോലെ സഞ്ചരിക്കുവാൻ ഇന്ന് മനുഷ്യന് സാധ്യമാണ്. ഏതൊരു പക്ഷിയേക്കാളും വേഗതയിൽ മനുഷ്യൻ സഞ്ചരിക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്? ജിജ്ഞാസയായിരുന്നു കാരണം. എങ്ങനെയാണ് പക്ഷി പറക്കുന്നത്, അതുപോലെ എനിക്ക് പറക്കാൻ പറ്റില്ലേ എന്നവൻ ചിന്തിച്ചതായിരുന്നു കാരണം. ഇതുപോലെ ഇന്നലകളിൽ എന്തു സംഭവിച്ചു, ഇന്ന് എന്തു സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, നാളെ ഈ ശരീരത്തിന് എന്തു സംഭവിക്കും എന്ന് നിരന്തരം ചോദിക്കുന്നത് ബുദ്ധിയുടെ ലക്ഷണമാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് ഈ ശരീരങ്ങളും സമസ്ത ജീവികളും ജീവികളും അവ്യക്തമാണ്, വ്യക്തമല്ല. ഇതിൻ്റെ ആദിയെക്കുറിച്ചും അന്ത്യത്തെക്കുറിച്ചും നമുക്കാദ്യ ആകെ വ്യക്തമായത് മധ്യഭാഗമാണ്, അതായത് നാം ജീവിക്കുന്ന ഈ ഭാഗം. അതുകൊണ്ടല്ലയോ അർജുന, ഈയൊരു ചിന്ത നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? ഈയൊരു ചിന്തയെങ്കിലും സാമാന്യ മനുഷ്യൻ മനസ്സിലാക്കുന്നത് പോലെ നീ മനസ്സിലാക്കിയാൽ നീ ഒരിക്കലും ശോ ശോകത്തിലേക്ക് വഴുതി വീഴേണ്ട ആവശ്യം വരുന്നില്ല. നിനക്ക് മമത്വ ചിന്ത ഉണ്ടാകേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഭഗവാൻ അർജുനനെ ഉയർത്തുവാൻ പരിശ്രമിക്കുമ്പോൾ സാമാന്യ മനുഷ്യന്റെ തലത്തിലേക്ക് ഇടക്ക് വന്നിരിക്കുകയും ഉന്നതമായ ചിന്തയിലേക്ക് ആദ്യം തന്നെ കൈപിടിത്തുയർത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഭഗവാന്റെ വിവിധ ഭാവങ്ങളാണ് നാം ഭഗവത്ഗീതയിൽ കാണുന്നത്. ഓരോ ശ്ലോകവും പരസ്പര പൂരകങ്ങളാണ്. എന്നാൽ വ്യത്യസ്ത വീക്ഷണ കോണുകളിലൂടെയുള്ള ചോദ്യങ്ങളാണ് ഇവയെന്ന് മനസ്സിലാക്കുക. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.